നമ്മുടെ ആത്മീയ ജീവിതത്തിലായാലും നമ്മുടെ ഭൗതിക ജീവിതത്തിലായാലും നമുക്ക് ചില കാര്യങ്ങൾ നമ്മൾ നന്നായിട്ട് ചെയ്യണം പറ്റണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാതിരിക്കണം. ഇപ്പം നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, ഈ പ്രാർത്ഥിക്കുമ്പം അയാളൊന്നും ഇതുപോലെ പ്രാർത്ഥിക്കണില്ലല്ലോ, പിന്നെ ഞാൻ എന്തിനാ ഇങ്ങനെ പ്രാർത്ഥിക്കണത് എന്ന് നമ്മൾ ചിന്തിക്കും. അല്ലാത്ത സമയത്ത് അയാളൊന്നും ഇങ്ങനെ നന്മ ചെയ്യുന്നില്ലല്ലോ, ഇവരൊന്നും ഇങ്ങനെയല്ലല്ലോ പെരുമാറണേ, അവരൊക്കെ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, പിന്നെ എനിക്കും ചെയ്താൽ എന്താ എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. നമുക്കുള്ളൊരു വചനമാണ് ഇന്ന് ഈശോ പറഞ്ഞു തരുന്നത്. ഇന്നത്തെ വചനം എന്താണെന്നറിയാമോ? ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കാൻ പരിശ്രമിക്കുക. പലരും ശ്രമിക്കും, പക്ഷെ പലർക്കും അത് സാധിക്കുകയില്ല എന്നാണ് പറയുന്നത്. പലർക്കും സാധിക്കാത്ത ഒരു വഴിയിലൂടെയാണ് നീ നടക്കണത് എന്ന ബോധം നിനക്കുണ്ടായാലേ നിന്റെ നന്മകൾ നഷ്ടപ്പെടാതിരിക്കാൻ നിന്നെ കൊണ്ട് സാധിക്കുകയുള്ളൂ. പലരും ചെയ്തിട്ടും ചെയ്യാൻ പറ്റാത്ത ഒരു ജീവിത രീതിയിലൂടെയാണ് നീ കടന്നു പോകാൻ നോക്കുന്നത് എന്ന ചിന്തയുണ്ടായാൽ മാത്രമേ കുറച്ചുകൂടി മെച്ചപ്പെട്ട ആത്മീയ മനുഷ്യനായിട്ട് നിനക്ക് ജീവിക്കാൻ പറ്റുകയുള്ളൂ. അല്ലാതെ അവര് ചെയ്യണില്ലല്ലോ ഇവര് ചെയ്യണില്ലോ എന്ന് പറഞ്ഞ് ഞാനും എന്നാ ചെയ്യണ്ട എന്ന് ചിന്തിച്ചാൽ അവിടെ ഇരിക്കത്തേ ഉള്ളൂ. അല്ല, എനിക്കൊരു സംശയമുള്ളതാണ്, ഈ ഹിമാലയം മല കയറാൻ എല്ലാവരെ കൊണ്ടും പറ്റിയല്ല, അപ്പൊ ചിലരെ കൊണ്ടേ പറ്റുള്ളൂ. ആ ഹിമാലയം മല കയറാൻ നോക്കുന്നവര് അവർക്ക് പറ്റാത്തതാണല്ലോ, പിന്നെ ഞാൻ എന്തിനാ ഈ ഹിമാലയം മല കയറണത് എന്ന് ചിന്തിച്ച് അവര് ഹിമാലയം കയറുക? ഇല്ല. അതുകൊണ്ട് നിന്റെ നന്മകൾ നിനക്ക് ജീവിക്കണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കരുത്. ഇത് പലർക്കും നടക്കാത്ത കാര്യമാണെന്നുള്ള ചിന്ത നിനക്കുണ്ടാവണം. നിനക്ക് കുറച്ചുകൂടി മെച്ചപ്പെട്ട ആത്മീയ മനുഷ്യനായിട്ട് ജീവിക്കണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കരുത്, നീ ജീവിക്കണം. ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കാൻ പരിശ്രമിക്കുവിൻ, പലർക്കും സാധിക്കാത്ത വഴിയാണ്. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.